പരിശുദ്ധാത്മാവിനോടുള്ള നോവേനയുടെ മൂന്നാം ദിവസത്തിലായാണ് നമ്മൾ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവയെ വരണമേ പരിശുദ്ധാത്മാവെ അങ്ങയുടെ വിശ്വസ്തയുടെയും സ്നേഹത്തിൻ്റെയും അജ്ഞിയാൽ ഞങ്ങളെ ജ്വലിപ്പിക്കണമേ ഞങ്ങളുടെ സാന്നിധ്യത്താൽ ഭൂമിയുടെ മുഖം നവീകരിക്കണമേ പിതാവെ അങ്ങയുടെ വിശ്വസ്തരുടെ ഹൃദയങ്ങളെ അവിടത്തെ ആത്മാവിൻ്റെ വെളിച്ചത്താല് നയിക്കുമല്ലോ അങ്ങേ ആത്മാവിനെ ഞങ്ങൾക്കും തരണമേ അങ്ങനെ സത്യത്തെ തിരിച്ചറിയാനും നല്ലത് രുചിച്ചറിയാനും എപ്പോഴും അങ്ങേ സാന്ദ്രത്തിന്റെ പരിമളം അനുഭവിക്കാനും ഞങ്ങൾക്കിടയാകട്ടെ കർത്താവായി ചോമ്പിശിഖാ വഴി പ്രാർത്ഥന ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനും പിതാവും സംരക്ഷകനുമായ ദൈവമേ ഞങ്ങൾ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു അവിടുത്തെ സ്നേഹം ഞങ്ങൾക്ക് വെളിപ്പെടുത്താനായി മനുഷ്യാവതാരം ചെയ്ത ഈശോയെ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു ഞങ്ങളുടെ രക്ഷകനും നാഥനുമാണ് ഞങ്ങളുടെ രക്ഷകനും നാഥനുമാണ് ഈശോയെന്ന് തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു ലോകസ്ഥാപനം മുതൽ അങ്ങേ ദിവ്യസാന്നിധ്യത്താൽ ഭൂമിയുടെ മുഖം നവീകരിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളങ്ങയും അകത്ത്വപ്പെടുത്തുന്നു മഹത്വപ്പെടുത്തുന്ന യുവൻ ഊട്ടിച്ചാലി യുദ്ധാഹത്തോടെ കാത്തിരുന്ന പരിശുദ്ധ അമ്മയുടെയും സ്നേഹന്മാരുടെ മേലിറങ്ങി വന്ന പരിശുദ്ധാത്മാവേ ഈ സമൂഹത്തിന്റെ മേലും വരണമേ ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങയുടെ കൃപയാൽ നിറയ്ക്കണമേ അവിടത്തെ ആരെയുമായി ഞങ്ങളുടെ ശരീരത്തെ അങ്ങ് വിശുദ്ധീകരിക്കണമേ പിതാവിന്റെയും പുത്രൻ്റെയും ആത്മാവേ ഞങ്ങൾക്ക് ആഴമുള്ള ദൈവസ്നേഹാനുഭവത്തിലും വിശ്വാസത്തിലും ആവശ്യമായ കൃപ നൽകണമേ തിരുവചന ഭാഗം ഒന്ന് കുറയു ദിവസം പന്ത്രണ്ടാം അധ്യായം ഒന്ന് തൊട്ട് പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ സഹോദരെ നിങ്ങൾ ആത്മീയ ആത്മീയദാനങ്ങളെക്കുറിച്ച് അറിവുള്ളവരായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ വിജാതീയരായിരുന്നപ്പോൾ സംസാരശേഷിയില്ലാത്ത വിഗ്രഹങ്ങളുടെ അടുത്തേക്ക് അബദ്ധ സഞ്ചാരം ചെയ്തിരുന്നോർക്കുന്നുണ്ടല്ലോ ദേവാത്മാവ് മുഖേന സംസാരിക്കുന്നവർ ആത്മീഷി ശബിക്കപ്പെട്ടവരാണ് എന്നൊരിക്കലും പറയുകയില്ലെന്നും യേശു കർത്താവാണ് എന്ന് പറയാൻ പരിശുദ്ധാവും മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ലോ നിങ്ങൾ ഗ്രഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ദാനങ്ങളിൽ വൈവിധ്യമുണ്ടെങ്കിലും ആത്മാവ് ഒന്നു തന്നെ ശുശ്രൂഷകളിൽ വൈവിധ്യമുണ്ടെങ്കിലും കർത്താവ് ഒന്ന് തന്നെ പ്രവൃത്തികളിൽ വൈവിധ്യമുണ്ടെങ്കിലും എല്ലാവർക്കും എല്ലാവരിലും പ്രചോദനം നൽകുന്ന ദൈവം ഒന്നു തന്നെ ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പുതു നന്മയ്ക്ക് വേണ്ടിയാണ് ഒരേ ആത്മാവ് തന്നെ ഒരാൾക്ക് വിവേകത്തിൻ്റെ വചനവും മറ്റൊരാൾക്ക് ജ്ഞാനത്തിൻ്റെ വചനവും നൽകുന്നു ഒരേ ആത്മാവ് തന്നെ ഒരുവിന് വിശ്വാസവരവും വേറൊരുവൻ രോഗശാന്തിക്കുള്ള വരവും നൽകുന്നു ഒരുവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ശക്തിയും മറ്റൊരുവിന് പ്രവചിക്കാൻ വരവും വേറൊരുവൻ ആത്മാക്കളെ വിവേചിച്ചറിയാൻ കഴിയും വേറൊരുവൻ ഭാഷ വരവും വേറൊരു വ്യാഖ്യാനത്തിനുള്ള വരവും അതേ ആത്മാവ് തന്നെ നൽകുന്നു തൻ്റെ ഇച്ഛയ്ക്കൊത്ത് ഓരോരുത്തർക്കും പ്രത്യേക ദാനങ്ങൾ നൽകുന്ന ഒരേ ആത്മാവിന്റെ തന്നെ പ്രവൃത്തിയാണ് ഇതെല്ലാം മധ്യസ്ഥ പ്രാർത്ഥന എല്ലാവർക്കും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി കർത്താവ് അംഗീ വിവേകത്തിൻ്റെ ആത്മാവിനെ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം ജീവിത പ്രതിസന്ധികളെ ശരിയും തെറ്റും തിരിച്ചറിഞ്ഞ് വിവേചിച്ചറിയാനും ശരിയായവ തിരഞ്ഞെടുക്കാനും ഈ പരിശുദ്ധ ദാനം നമ്മളെ സഹായിക്കുന്നു ക്രിസ്തീയ വിശ്വാസികൾ എന്ന നിലയിൽ നമ്മളായിരിക്കുന്ന എല്ലാ ജീവിത സാഹചര്യങ്ങളിലും ദൈവം ആഗ്രഹിക്കുന്നു വിവേചിച്ചറിഞ്ഞ് ജീവിക്കാനോ നമുക്ക് സാധിക്കുന്നു രക്ഷയിലേക്കുള്ള ഈ ജീവിതയാത്രയിൽ അമൂല്യമായ നിധിയാണ് വിവേകം എല്ലാരിലുപരി ദൈവം നയിക്കുന്ന സത്യത്തിന്റെ പാതയിൽ ചരിക്കേണ്ടത് നമ്മെ യോഗ്യരാക്കുന്നു കർത്താവ് വിവേകത്തിന്റെ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ ദൈവമേ അങ്ങയുടെ ചായയിലും സാധുസിലും സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടിക്കപ്പെട്ട ഞങ്ങളങ്ങനെ ദാനമായി നൽകിയ ബുദ്ധിയും കഴിവുകളും അങ്ങയുടെ ഹിതമനുസരിച്ച് മാത്രം വിനിയോഗിക്കാനായി കർത്താവെ വിവേകത്തിൻ്റെ ആത്മാവനാൽ ഞങ്ങളെ നിറയ്ക്കണമേ ദൈവമേ അങ്ങേ ആത്മാവിൻ്റെ അനുഗ്രഹങ്ങളാലും മരങ്ങളാലും അങ്ങ് സഭയെ സമ്പന്നമാക്കുന്നുവല്ലോ സ്നേഹത്തിൽ വരൂന്നി വിശുദ്ധിയിൽ സഭയോട് ചേർന്ന് നിൽക്കുവാനും സഭയെ പടുത്തുയർത്തുവാനുമായി കർത്താവ് വിവേകത്തിൻ്റെ ആത്മാവനാൽ ഞങ്ങളെ നിറയ്ക്കണമേ ദൈവമേ അനുദിന ജീവിതത്തിൽ ഞങ്ങളെ എല്ലാ കാര്യങ്ങളും ഇങ്ങളുടെ ഇഷ്ടമാത്രം അന്വേഷിക്കുവാനും നിറവേറ്റുവാനുമായി കർത്താവ് വിവേകത്തിൻ്റെ ആത്മാവനാൽ ഞങ്ങളെ നിറയ്ക്കണമേ ചെന്നായക്കളിടയിൽ പോലെ ഞങ്ങൾ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ കാലഘട്ടത്തിലെ വെല്ലുവിളികളെ വിവേകത്തോടെ നേരിടാനായി കർത്താവ് വിവേകത്തിന്റെ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ കർത്താവെ വിവേകത്തിന്റെ ആത്മാവനാൽ ഞങ്ങളെ നിറയിക്കണമേ പരിശുദ്ധാഭാൻ ഞങ്ങൾ നയിക്കപ്പെടാനായി കർത്താവെ വിവേകത്തിന്റെ ആത്മാവനാൽ ഞങ്ങളെ നിറയ്ക്കണമേ സമാപന പ്രാർത്ഥന ദൈവമേ ഫലമായ സമാധാനം തരണമേ അനുദിന ജീവിതത്തിലെ പ്രതിസന്ധികളിൽ ആകുലപ്പെടാതെ അസ്വസ്ഥരാകാതെ എല്ലാ ശാന്തതയോടെ നേരിടാൻ ഞങ്ങളെ സഹായിക്കണമേ ഞരുക്കങ്ങളിലും മറ്റുള്ളവർ മൂലമുണ്ടാകുന്ന വിഷമങ്ങളിലും സമ്മതിത്വത്തെ പിടിയാതെ സമാധാനത്തോടെ വർധിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായി വിശ്രംഭിക്കുക വഴി അങ്ങോട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ആമേ